G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. മുസഫ മേഖലയിലെ ജനങ്ങൾ കൂടുതലായി താമസിക്കുന്ന മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിൽ മുപ്പത്തിമൂന്ന് പുതിയ പാർക്കുകൾ തുറന്ന് അബുദാബി നഗര ഗതാഗത വകുപ്പ്. അബുദാബി നിവാസികളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിനോദ ഇടങ്ങളോട് കൂടിയ പുതിയ പാർക്കുകൾ തുറന്നത്. പിക്നിക് മേഖലകൾ, കുട്ടികളുടെ കളിയിടങ്ങൾ, തണലിന് കീഴെയുള്ള ഇരിപ്പിടങ്ങൾ, ഫിറ്റ്നസ് സോണുകൾ, ജോഗിംഗ് ട്രാക്കുകൾ എന്നിവ പാർക്കിൽ സജ്ജമാണ്. കായിക പ്രേമികൾക്കായി ബാസ്ക്കറ്റ്ബോൾ, വോളിബോൾ, ബാഡ്മിൻ്റൺ കോർട്ടുകളും പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. നിശ്ചയദാർഢ്യ ജനതയ്ക്കായി പ്രത്യേക സൗകര്യവും പാർക്കിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യു എ ഇയുടെ എല്ലാ മേഖലകളിലും റമദാനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പള്ളികളിൽ നവീകരണങ്ങളും ഇഫ്താർ സംഗമങ്ങൾക്കും ടെന്റുകൾക്കും വേണ്ടിയുള്ള ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. സർക്കാർ തലത്തിലും സ്വകാര്യ മേഖലയിലും ജീവനക്കാർക്കും തൊഴിലാളികൾക്കും ആവശ്യമായ മാറ്റങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളുകളിലും സമയമാറ്റവും വിദൂര പഠനമടക്കമുള്ള സംവിധാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരമാവധി സൗകര്യപ്രദമായ രീതിയിൽ വിശ്വാസികൾക്ക് റമദാനെ സ്വീകരിക്കാൻ സാധിക്കുന്ന സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റുകളും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും മികച്ച ഓഫറുകൾ പ്രഖ്യാപിച്ചു. റമദാൻ സൂഖുകളും മറ്റും തുറന്നിട്ടുണ്ട്. അബുദാബി, ദുബായ്, ഷാർജ, അജ്മാൻ തുടങ്ങിയ എല്ലാ നഗരങ്ങളിലും റമദാന്റെ വരവറിയിച്ചുള്ള ഒരുക്കങ്ങൾ ദൃശ്യമാണ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഒമാനും യു എ ഇക്കും ഇടയിൽ പുതിയ കരാതിർത്തി തുറന്നു. ഒമാന്റെ വടക്കൻ ഗവർണറേറ്റായ മുസന്തമിനെയും യു എ ഇയുടെ ഫുജൈറ എമിറേറ്റ്സിനെയും ബന്ധിപ്പിക്കുന്ന ദിബ്ബ ബോർഡർ കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായി തുറന്നത്. യാത്രക്കാർക്കും ചരക്ക് കടത്തിനും ഉൾപ്പെടെ ദിബ്ബ അതിർത്തി വഴി സൗകര്യമൊരുങ്ങും. സുൽത്താനേറ്റിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ മുസന്തമിലേക്ക് അയൽ രാഷ്ട്രത്തിൽ നിന്ന് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും സാധിക്കും. ഇരു രാജ്യങ്ങളിലെയും പൗരന്മാരുടെയും താമസക്കാരുടെയും യാത്ര സുഗമമാക്കുന്നതിനും പുതിയ കരാതിർത്തി സഹായകമാകും. ഒരു ദശലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പുതിയ അതിർത്തി പോസ്റ്റിൽ പത്തൊൻപത് കെട്ടിടങ്ങൾ പ്രവർത്തിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.